ഈ പടം എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട്? നല്ല പടമായിരുന്നു. പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചി പടം എങ്ങനെയായിരുന്നു ചേച്ചി?
മോള്
മോള് പടം എങ്ങനെയായിരുന്നു?
അവൻ പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയായിരുന്നു?
ഇഷ്ടപ്പെട്ടോ? നല്ലതാണോ? നിനക്ക് ഇഷ്ടപ്പെട്ടോടാ? പടം എങ്ങനെയുണ്ടായിരുന്നു?
മോളെ പടം എങ്ങനെയായിരുന്നു? ചേച്ചി ഒന്ന് സൈഡ്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു പടം? ഷൈനികത്തിൽ ഷൈനിക എങ്ങനെയുണ്ടായിരുന്നു? കാരണം ചേച്ചി കുറച്ച് മുമ്പ് പറഞ്ഞു പ്രതീക്ഷിക്കാത്ത സീനുകളിലൊക്കെ എല്ലാവരും നന്നായിട്ട് ചിരിക്കുന്ന കണ്ടു.
അതെ അതെ, അല്ല അതങ്ങനെയാണല്ലോ. ഒരിക്കൽ ചിരി വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും ചിരി കിട്ടും. ഇതിനകത്തിപ്പോ ആ ബംഗാളി ക്യാരക്ടർ ചെയ്ത് അദ്ദേഹത്തിനൊക്കെ നല്ല ചിരിയുണ്ട്. ഞാനിത് മുമ്പ് നമ്മൾ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറഞ്ഞ സിനിമയിൽ എല്ലാവർക്കും ചിരിയായിരുന്നു എന്ന് പറഞ്ഞ പോലെയാണ് ഇതിനകത്ത് പറയുന്ന കൗണ്ടർ പറയുന്ന എല്ലാവർക്കും ചിരിയാണ്. അതൊരു വളരെ സന്തോഷമായിട്ട് തോന്നുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ?
ചേട്ടൻ അല്പം ടെൻഷനിലായിരുന്നു എന്ന് പറഞ്ഞു. ചേട്ടൻ അല്പം ടെൻഷനിലായിരുന്നു തുടക്കത്തിൽ എന്ന് പറഞ്ഞു. ഇപ്പൊ ഓക്കെയാണോ?
ഞാൻ വന്നില്ലല്ലോ ഇവിടെ.
അല്ല, തുടക്കത്തിൽ വിളിച്ചപ്പോ.
ഞാൻ പൊതുവേ എനിക്ക് ആദ്യത്തെ ഷോ കാണാൻ എനിക്ക് അതിനുള്ള ചങ്കൂറ്റമില്ല, അതുകൊണ്ട് ഞാൻ വരാറുമില്ല. പക്ഷെ ഇതിപ്പോ അവർ നിർബന്ധിച്ച് അങ്ങനെ ഞാനൊന്ന് ലാസ്റ്റ് ടൈം വന്നതാണ്. എന്നാലും സന്തോഷം. പക്ഷെ ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു.
ചേച്ചി, ഇപ്പൊ തിയേറ്ററിൽ നിങ്ങളുടെ കോംബോ ഒക്കെ വരുമ്പോ നല്ല കയ്യടി, നല്ല വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇപ്പൊ എന്താ തോന്നുന്നത് ഇപ്പൊ ആദ്യ ഷോ കഴിഞ്ഞു?
ഒരുപാട് സന്തോഷം. കാരണം ഒന്നാമത് സാധാരണ പ്രീമിയർ ഷോ കാണുന്ന പോലെ ആയിരുന്നില്ല എന്നാൽ തിയേറ്ററിലെ ഓഡിയൻസ് ആയിട്ട് ഒരുപാട് കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അവരോടൊപ്പം ഇരുന്നിട്ടാണ് നമ്മൾ സിനിമ കണ്ടത്, ആ ഫസ്റ്റ് ഷോ കണ്ടത്. അപ്പോൾ ആ റിയാക്ഷൻ കാണാൻ പറ്റി. പിന്നെ ഞങ്ങളുടെ എല്ലാ പാർട്ടിലും ഇപ്പൊ ബാബു ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ കോമഡി വർക്കാവും, വർക്ക് അങ്ങനെ ഒന്നും ആലോചിക്കാത്ത സ്ഥലത്തൊക്കെ ചിരിയുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. ഇനി ഇനി പോകെ പോകെ അറിയണം, ഇന്നിപ്പോ ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഒരുപാട് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളാണ് വന്നത്. അപ്പം അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് അവരുടെ ചിരിന്നും റിയാക്ഷൻസിനും നേരിട്ട് കാണാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പൊ ഇനി നന്നായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ വിഷ്. നിങ്ങളെല്ലാവരും അതിനെ ഏറ്റെടുത്ത് കണ്ട് ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം പറയാം. Thank you, thank you so much.
ചേച്ചി, ഇപ്പൊ ബാബുരാജേട്ടനാണ് കോമ്പോ. അപ്പോ ബാബുരാജേട്ടൻ ഇപ്പൊ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു ഈ ഒരു ക്യാരക്ടർ.
ആക്സെപ്റ്റ് ചെയ്യും. ഞാൻ അങ്ങനെ പ്രതീക്ഷ അങ്ങനെയൊന്നുമല്ല. മൊത്തത്തിൽ ഇതിന്റെ കഥ കേൾക്കുമ്പോൾ ഉള്ള ഒരു ഇങ്ങനൊരു ലവ് സ്റ്റോറീസ് പറയുന്നു എന്നുള്ളതും ഒരേ ഏജിലുള്ള ലവ് സ്റ്റോറി ഒന്നല്ല. അപ്പൊ അതെനിക്ക് വ്യത്യസ്തതയോട് തോന്നിയായിരുന്നു. അപ്പൊ ഇതെങ്ങനെ വർക്ക് ആവും എന്നുള്ള ക്യൂരിയോസിറ്റി ആയിരുന്നു ഉറപ്പായിട്ടും. അല്ലാണ്ട് അത് ഇങ്ങനെ തന്നെ വരും എന്നുള്ള പ്രതീക്ഷയോ കാര്യങ്ങളോ അല്ലല്ലോ. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഓക്കെ, കൊള്ളാലോ, ഇത് വേറൊരു തരത്തിലാണല്ലോ ഉള്ളത്, ട്രൈ ചെയ്ത് നോക്കാന്നുള്ള ചിന്തയായിരുന്നു. അത് തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. എന്തായാലും സന്തോഷം, ഒത്തിരി സന്തോഷം.
Thank you.
ഒരു ഫാമിലി സബ്ജക്റ്റ് ആണ്. വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ഞങ്ങളൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് വളരെ കോമഡി എന്നുള്ള രീതിയിലാണ് പറഞ്ഞ് ഫലിപ്പിച്ചിരിക്കുന്നതെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ സിനിമ കാണും.
GCCയിലെ മൂവി ബാൻ കണ്ടല്ലോ.
അതൊക്കെ അതിൻ്റെതായ രീതിയിൽ നടന്നതാണ്. അപ്പൊ എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് അറിയില്ല. അവിടെ റിലീസ് ആവാത്തതിന്റെ വിഷമമുണ്ട്. കാരണം വലിയൊരു ഓഡിയൻസ്, മലയാളി ഓഡിയൻസ് അവിടെ ഉള്ളതാണല്ലോ. അപ്പം അതിൻ്റെ ഒരു വിഷമമുണ്ട്. പക്ഷെ കുഴപ്പമില്ല. That is how it is. പ്രവാസികളോട് പറയാനുള്ളത്, സിനിമ റിലീസ് ആവാത്തതിൽ വിഷമമുണ്ട്, സോറി. കാരണം ഞങ്ങൾ പ്രൊമോഷനും ഒക്കെ ചെയ്തതാണ്. പക്ഷെ ചില പ്രശ്നങ്ങൾ കൊണ്ട് അത് റിലീസ് ചെയ്യിക്കാൻ പറ്റിയില്ല. അപ്പോ ഇനി റിലീസ് ആവാനുള്ള വല്ല സാധ്യതയുണ്ടെങ്കിൽ അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റൂ.
സിനിമയും രണ്ടുപേരും എൻ്റെ അടുത്ത് ചേച്ചി ധൈര്യമായിട്ടിരിക്കുക ചേച്ചി, നമ്മുടെ സിനിമ ഓഡിയൻസ് ഏറ്റെടുക്കും, ഇത് ഇവിടെ നഷ്ടമായത് നമുക്ക് ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും കിട്ടും എന്ന് ധൈര്യം തന്ന എൻ്റെ കൂടെ ഇവര് രണ്ടുപേരും ഉണ്ടായിരുന്നു. പക്ഷെ ഷെയ്ൻ ഇപ്പൊ ഇവിടെ നമ്മുടെ കൂടെ വരാൻ പറ്റിയില്ല. പക്ഷെ ഷെയ്ൻ കോഴിക്കോട് സിനിമ കാണും.
വിളിച്ച് സംസാരിച്ച ഷോ കഴിഞ്ഞപ്പോ
ഓ പിന്നെ ഞാൻ ഇപ്പൊ സംസാരിച്ചില്ല, ഞാൻ ഇന്റർവെൽ ബ്ലോക്കിൽ സംസാരിച്ചു. അപ്പം എന്റെ അടുത്ത് പറഞ്ഞു, താ സിനിമ കണ്ടിട്ട് വിളിക്കണോ, ഇപ്പൊ പറയില്ലേ. ഞാൻ ഫുള്ളായിട്ട് ഇപ്പോഴാണ് കാണുന്നത്. അപ്പൊ ഷെയ്ൻ ഈവനിങ് ഷോനാ പോയി കാണുന്നതെന്ന് തോന്നുന്നു അല്ലേ? ഷെയ്ൻ ഈവനിങ് ആണ് പോയി കാണുന്നത്, 2 o'clock. 2 o'clock. ആ, അപ്പം ഷെയ്നും ഹാപ്പിയാണ്, എല്ലാവരും, ഞങ്ങൾ എല്ലാവരും ഹാപ്പിയാണ്.
ലക്ഷ്മി ചേച്ചി, ചേച്ചിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇല്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നല്ലൊരു പടത്തിന്റെ ഭാഗമാവാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ കാര്യം. പിന്നെ കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കണ്ടപ്പോ തന്നെ ഉറപ്പായി എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാവും. കുട്ടികൾ മാത്രമല്ല, ഫാമിലി സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയ ഒരു മൂവി.
ഈ ലവ് സ്റ്റോറീസ് എല്ലാം.
അതെ അതെ.
ആ ലവ് സ്റ്റോറി വളരെ രസകരമായി, അതായത് സ്നേഹിക്കുന്ന കുട്ടികൾക്കും സ്നേഹിക്കാൻ പോകുന്ന കുട്ടികൾക്കും ഇത് ഭയങ്കര ത്രില്ലായിരിക്കും.
അച്ഛൻ കലക്കിയില്ലേ?
അച്ഛനൊന്നും പറയാനില്ല. അച്ഛൻ അഭിനയിക്കുമ്പോഴേ പറഞ്ഞു മലയാളത്തിൽ അടുത്ത ഒരു നടൻ പുറത്തു വരാൻ പോകുന്നു. അതാണ് സ്വന്തം അച്ഛനാ, സാന്ദ്രയുടെ അച്ഛനാ.
അച്ഛൻ എന്റെ സ്വന്തം അച്ഛനാണല്ലോ.
പപ്പ. പപ്പക്കൊക്കെ ഒരു പ്രാവശ്യം ഡയലോഗ് പറഞ്ഞു കൊടുത്താൽ മതി, പപ്പ പൊളിക്കും സെറ്റില്.